ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയാ? നമ്മുടെ പോത്തിൻ്റെ മൂക്കയറ് നല്ല ലൂസായിട്ടുണ്ട്. ഇത് പഴയ നമ്മളെ നൈലോൺ കയറായതുകൊണ്ട് അത് കുറേ ചവിട്ടി ചവിട്ടി ലൂസായിട്ട് പൊട്ടി വീഴാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി കൊടുക്കാം. ഏതായാലും മാറ്റി കൊടുക്കുന്ന വീഡിയോ നിന്ന് ശ്രമിച്ചു നോക്കാം പറ്റുമോന്ന്. കണ്ട മൂക്കയറ് കയറെല്ലാം ദ്രവിച്ചു പോയി. ഇപ്പം നല്ല ലൂസാണ്. രണ്ട് ജോയിൻ്റ് ആക്കി കെട്ടിയിട്ടില്ല, സെപ്പറേറ്റ് ഇട്ടതാണ്. അതുപോലെ മറ്റേ ആൾ അടുത്ത ആള് അടുത്ത ആൾ നല്ലോണം പോയിട്ടുണ്ട്. ഇതാ കൊണ്ട് കാണിക്ക്, പുറം കാണിക്കട. വേണ്ട, ആ കയറിനിയും പൊട്ടി പൊട്ടി പോവേ ഉള്ളൂ. നമുക്ക് ഏതായാലും ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റാൻ വിടുമോന്നറിയില്ല, നമുക്ക് ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. രണ്ട് ജോയിൻ്റ് ആക്കാം. അപ്പോൾ നമ്മൾ പോത്തിൻ്റെ രണ്ടിൻ്റെയും മൂക്കയറ് മാറ്റിയിട്ടുണ്ട്. ഒന്നിനെ മാറ്റാൻ കുറച്ച് പ്രയാസപ്പെട്ടിനി. അതാ മുപ്പറാളിരിക്കുന്നു. ഇവൻ അത്യാവശ്യം ഒതുങ്ങി നിന്നിനി. കുറച്ച് ലൂസിൽ തന്നെ ഇട്ട് നന്നായി ടൈറ്റ് ആക്കിയിട്ടില്ല.
അത്യാവശ്യം വലിയ പോത്ത് തന്നെയാണ്. സാധാരണ രണ്ടാളൊക്കെ പിടിച്ച് നിന്നിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളെ രണ്ട് പോത്തൂട്ടന്മാർക്കും മൂക്കയറ് മാറ്റിയിട്ടുണ്ട്. ഇതാ കുറച്ച് ബ്ലഡൊക്കെ വന്നിനി. ഇപ്പോൾ ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കണം. രണ്ട് ദിവസം എന്തായാലും ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നമ്മളെ പോത്തുട്ട ഉഷാറായി നിൽക്കുകയാണ്. അടുത്ത ആളിതാ. രണ്ടാളെ മൂക്കയറൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസ് തന്നെ ഇട്ടത്, നന്നായി ടൈറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.